നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ സെയിം വാല്യൂവിൽ വരുന്ന മോസ്ഫിറ്റ് നമ്മൾ ഈ ഒരു ഇത് ഡെഡ് ഓൾറെഡി ഡെഡ് മദർ ബോർഡാണ്. അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ള മോസ്ഫിറ്റ് നമുക്ക് സെയിം വാല്യൂ ആണ് വരുന്നത്. നമ്മൾ ഇതിലുണ്ടായിരുന്ന പിന്നെ മോസ്ഫിറ്റ് ഇതായിരുന്നു. ഇത് ഞാൻ ഷോർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് ബസർ വരുന്നതായിട്ട് കാണാം. നമുക്ക് ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോറ. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Allround Tech പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. നമുക്കൊരു ട്വൻറ്റി ഫോർ ഇഞ്ചിൻ്റെ ഡെല്ല് ബ്രാൻഡിൻ്റെ ഒരു all in one P C നമുക്ക് സർവീസിന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സ്ഥാപനത്തിൽ തന്നെ നമുക്കൊരു ഡെല്ല് ബ്രാൻഡിൻ്റെ ഒരു ലാപ്ടോപ്പും വന്നിട്ടുണ്ട്. ആക്ച്വലി ഇതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ പവർ അഡാപ്റ്റർ കൊടുത്ത് നമ്മൾ ഓൺ ചെയ്യുന്ന സമയത്ത് അഡാപ്റ്ററിൽ വരുന്ന ലൈറ്റ് ബ്ലിങ്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പിന്നെ കംപ്ലൈൻറ്റ് നമ്മളുടെ ഇതിൻ്റെ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതേ സെയിം പ്രോബ്ലം. ഇത് മിക്കവാറും മോസ്ഫിറ്റ് ഷോർട്ട് ആയത് കൊണ്ടാവും അങ്ങനെ വരാൻ ചാൻസ്. അപ്പോൾ ഇത് നമുക്ക് പവർ ഓൺ ആകാത്ത കണ്ടീഷനാണ്. അതുപോലെ തന്നെ ലാപ്ടോപ്പിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡാപ്റ്റർ കൊടുത്ത് പവർ ഓൺ ചെയ്യുന്ന സമയത്ത് ഡെല്ല് ലോഗോ വരും. ഒരു നാലോ അഞ്ചോ സെക്കൻഡ് കഴിയുമ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ആകും. അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇതും ഇതിൻ്റെ ഇപ്പോൾ മുന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു റീസ്റ്റാർട്ട് പ്രോബ്ലം. അപ്പോൾ നമുക്ക് ഇത് രണ്ടുമാണ് ഉള്ളത്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് മദർ ബോർഡ്, പിന്നെ നമ്മളുടെ ഇതിൻ്റെ മുമ്പ് നമ്മളൊരു I five സിസ്റ്റത്തിൻ്റെ മദർ ബോർഡ് സർവീസ് ചെയ്തതിൻ്റെ സ്പെയർ വന്നിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. സോ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വർക്ക്ഷോപ്പിലേക്ക് പോവാം. അപ്പോൾ നമ്മളുടെ ഡെല്ല് ബ്രാൻഡിൻ്റെ all in one P C നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കോമൺ ആയിട്ട് വരുന്ന കംപ്ലൈൻ്റ് ആണ്. ഇത് ലാപ്ടോപ്പിന് അതുപോലെ തന്നെ മിക്ക ഓൾ ഇൻ വൺ പി സിക്ക് എച്ച് പി ബ്രാൻഡിൻ്റെ നമ്മൾ ഇതിൻ്റെ മുന്നേ നമ്മളെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, സെയിം പ്രോബ്ലം തന്നെ ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ മോ മോഡൽ നമ്പർ വരുന്നത് വോസ്ട്രോ ത്രീ സിക്സ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ്. ഡെല്ലാണ് ബ്രാൻഡ് വരുന്നത്. ട്വൻറ്റി ഫോർ ഇഞ്ചാണ് സ്ക്രീൻ സൈസ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം.
അങ്ങനെ നമ്മൾ ഇത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ മദർ ബോർഡ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ഇതിൽ നമ്മൾ പവർ ഇൻപുട്ട് വരുന്ന സോക്കറ്റ് ഈ ഭാഗത്താണ് വരുന്നത്. നമുക്ക് ഈ ഒരു ഭാഗം മാത്രം ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പ്രോബ്ലം എന്നുള്ളത് മനസ്സിലാവും. മിക്കവാറും ഇവിടെ ഒരു മോസ്ഫിറ്റ് ഉണ്ട്. ഈ മോസ്ഫിറ്റ് ഷോർട്ട് ആവാനാണ് ചാൻസ്. അപ്പോൾ നമുക്കതൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ആ ഷോർട്ട് ഏത് രീതിയിലാണെന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. നമ്മൾ കണ്ടിന്യൂറ്റി മോഡിൽ നമ്മൾ മൾട്ടിമീറ്റർ സെറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അതിന് ശേഷം ഇതുപോലൊരു കേബിൾ എടുക്കുക. ഇത് ഞാൻ പിന്നെ നമ്മളുടെ അഡാപ്റ്ററിൻ്റെ കേബിൾ തന്നെയാണ്. ഇത് പിന്നെ ഷോർട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ലാപ്ടോപ്പ്, അതുപോലെ തന്നെ all in one P C ഒക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു കേബിളാണ് ഇത്. നമ്മൾ ഇതിൻ്റെ ഇൻപുട്ട് സെക്ഷനിൽ കണക്ട് ചെയ്യുക. മൾട്ടിമീറ്ററിൻ്റെ പ്രോബ് ഇതിൽ ഷോർട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ബീപ്പ് സൗണ്ട് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അത് ഷോർട്ട് കാരണമാണ് അത് പിന്നെ ബീപ്പ് സൗണ്ട് വരുന്നത്. അതുകൊണ്ടാണ് അഡാപ്റ്റർ നമ്മൾ കൊടുക്കുന്ന സമയത്ത് അഡാപ്റ്റർ ലൈറ്റ് ബ്ലിങ്ക് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നമ്മൾ കൂടുതൽ നേരം അഡാപ്റ്റർ അതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ ബോർഡ് പോകാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ അഡാപ്റ്റർ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഷോർട്ട് ഏത് രീതിയിലാണെന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇപ്പോൾ കൂടുതലും ഞാൻ പറഞ്ഞായിരുന്നു ഇതിൻ്റെ ഒരു പവർ സെക്ഷനിൽ തന്നെ വരുന്ന ഒരു D A two eight zero എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോസ്ഫിറ്റ് വരുന്നുണ്ട്. കോമൺ ആയിട്ടും ആ ഒരു മോസ്ഫിറ്റാണ് പോകാൻ ചാൻസ് ഉള്ളത്. ഇപ്പോൾ നമുക്ക് ആ മോസ്ഫിറ്റ് നമ്മളിവിടെ കൊടുക്കുന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് ബീപ്പ് സൗണ്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ മോസ്ഫിറ്റ് ഒന്ന് റീപ്ലേസ് ചെയ്ത് നോക്കാം.
നമ്മൾ ആ മോസ്ഫെറ്റ് നമ്മൾ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ മോസ്ഫെറ്റ് റീപ്ലേസ് ചെയ്യണത് സെയിം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ സെയിം വാല്യൂവിൽ വരുന്ന മോസ്ഫെറ്റ് നമ്മൾ ഈ ഒരു ഇത് ഡെഡ് ഓൾറെഡി ഡെഡ് മദർ ബോർഡാണ്. അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ള മോസ്ഫെറ്റ് നമുക്ക് സെയിം വാല്യൂ ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിന്ന് ഒരു മോസ്ഫെറ്റ് റിമൂവ് ചെയ്തിട്ട് ഇതിൽ റീപ്ലേസ് ചെയ്തിട്ട് നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അന്ന് ഇതുപോലെ ഇൻഡക്ഷൻ കുക്കറിന് നമ്മൾ I G B T remove ചെയ്തിട്ട് ഞാൻ വേറൊരു ബോർഡിൽ നിന്ന് എടുത്ത് റീപ്ലേസ് ചെയ്യുമ്പോൾ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് ഫ്രഷ് വാങ്ങിച്ചൂടെ, നിങ്ങൾ കസ്റ്റമറെ പറ്റിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള മെസ്സേജൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിനെക്കുറിച്ചുള്ള ധാരണ ഇല്ലാത്തതുകൊണ്ടാണ് ഈ പിന്നെ മോസ്ഫെറ്റ് നമുക്ക് ഇതിലുള്ള സെയിം ഒറിജിനൽ മോസ്ഫെറ്റാണ് നമുക്ക് മദർ ബോർഡിൽ ഉണ്ടാവുക. നമ്മൾ എങ്കിലും നമുക്ക് ഇത് ഒറിജിനലിൻ്റെ അത് അത്രക്ക് അങ്ങോട്ട് ക്വാളിറ്റി ഉണ്ടാവില്ല. അപ്പോൾ അത് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്കിത് ഒരെണ്ണത്തിന് അറുപത് രൂപ വരിക, എങ്കിലും അത് അത്രക്ക് അങ്ങോട്ട് ക്വാളിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ബ്രാൻഡഡ് മദർ ബോർഡിൽ നിന്നുള്ള കമ്പോണൻറ്റ് എടുത്തിട്ട് വെക്കുന്നത്, അല്ലാതെ കസ്റ്റമറെ പറ്റിക്കുകയല്ല. അപ്പോൾ നമ്മളിനി ചെയ്യാൻ പോണത് ഇതൊന്നൊരു മോസ്ഫെറ്റ് റിമൂവ് ചെയ്തതിന് ശേഷം ഇതിൽ റീപ്ലേസ് ചെയ്ത് നമുക്കൊന്ന് ഓൺ ആക്കാം. ഞാൻ ഓൾറെഡി ഞാൻ ഈ ബോർഡിൻ്റെ ഈ ഭാഗം നമുക്കൊന്ന് ചെക്ക് ചെയ്യാനുണ്ട്, മോസ്ഫെറ്റ് മാത്രമാണോ എന്നുള്ളതൊക്കെ നോക്കണം. നമുക്ക് മോസ്ഫെറ്റ് ഈ ബോർഡിൽ വേറെ എവിടെയെങ്കിലും ഷോർട്ട് ഉണ്ടെങ്കിലും ഇതുപോലെ നമുക്ക് സംഭവിക്കും. അപ്പോൾ നമുക്കതൊക്കെ ചെക്ക് ചെയ്തിട്ട് ഇതൊന്നൊരു മോസ്ഫെറ്റ് എടുത്തിട്ട് അതിലൊന്ന് റീപ്ലേസ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിനി വീണ്ടും മൾട്ടിമീറ്റർ ബസർ മോഡിൽ ഇട്ടതിന് ശേഷം നമ്മൾ ഈ പിന്നെ മോസ്ഫെറ്റ് നമ്മൾ റിമൂവ് ചെയ്ത എൻഡിൽ നമ്മൾ ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കുക. ഈ ഇതുപോലെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ബസർ വരികയാണെങ്കിൽ എന്തായാലും ബോർഡിന് വേറെ എവിടെയെങ്കിലും ഷോർട്ട് ഉണ്ടാവും. അപ്പോൾ അതും റെക്ടിഫൈ ചെയ്തതിന് ശേഷം നമുക്ക് പിന്നെ മോസ്ഫെറ്റ് റീപ്ലേസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമുക്ക് ഷോർട്ട് കാര്യങ്ങളൊന്നും കാണിക്കണില്ല, ഇപ്പോൾ നമുക്ക് ബസർ ഒന്നും വരുന്നില്ല. ഇപ്പോൾ നമ്മൾ ഇതിലുണ്ടായിരുന്ന പിന്നെ മോസ്ഫെറ്റ് ഇതായിരുന്നു. ഇത് ഞാൻ ഷോർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് ബസർ വരുന്നതായിട്ട് കാണാം, കണ്ടോ? അപ്പോൾ നമുക്കിത് പിന്നെ ഷോർട്ടാന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പോൾ നമുക്ക് ഇതിന്നൊരു ഈ ഒരു ബോർഡിൽ നിന്ന് നമുക്ക് ഒരു മോസ്ഫെറ്റ് എടുത്തിട്ട് നമുക്കൊന്ന് കൊടുത്തതിന് ശേഷം ഒന്ന് പവർ ഒന്ന് ഓണാക്കി നോക്കാം.
ഇനി നമുക്ക് ഇപ്പോൾ റിമൂവ് ചെയ്ത മോസ്ഫെറ്റ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഷോർട്ട് ഉണ്ടോ നോക്കാം. ഇത് നമുക്ക് ഓക്കെയാണ്, ഷോർട്ട് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ നമ്മൾ ആ മോസ്ഫെറ്റ് നമ്മൾ ചേഞ്ച് ചെയ്തു. ഇനി നമുക്കൊന്ന് ഷോർട്ട് ഏത് രീതിയിലാണെന്ന് ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഷോർട്ട് കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് അഡാപ്റ്റർ കൊടുത്തിട്ട് പവർ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം.
അപ്പോൾ നമുക്ക് ലൈറ്റ് ബ്ലിങ്ക് ആകുന്നതായിട്ടൊന്നും കാണാനില്ല കേട്ടോ, കണ്ടിന്യൂസ് ആയിട്ട് തന്നെയാണുള്ളത്. ഇപ്പോൾ സിസ്റ്റം ഓൺ ആയിട്ടുണ്ട്. ഇനി ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാണ്ട്. അപ്പോൾ നമ്മുടെ ഓൾ ഇൻ വൺ പി സിയുടെ പ്രോബ്ലം എന്താണെന്നുള്ളത് റെക്ടിഫൈ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ബീപ്പ് സൗണ്ട് വരുന്നത് നമുക്ക് റാമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഓക്കെ ആക്കി കഴിഞ്ഞാൽ ഡിസ്പ്ലേ എടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ക്ലോസ് ചെയ്തതിന് ശേഷം നോക്കാം. അപ്പോൾ നമുക്കിത് പഴയ രീതിയിൽ തന്നെ അടച്ച് വെക്കാം. അപ്പോൾ ബാക്കി ഷോർട്ട് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അപ്പോൾ ഇനി നമ്മൾ അടുത്തത് ചെയ്യാനുള്ളത് നമുക്ക് ഈ ഭാഗം ക്ലോസ് ചെയ്യാം. ഈ ഭാഗം ക്ലോസ് ചെയ്യണത് നമുക്ക് റാം കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം റാം ചേഞ്ച് ചെയ്യും കാര്യങ്ങളും ചെയ്യാം. അപ്പോൾ അടുത്തത് നമ്മൾ നോക്കാനുള്ളത്, ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സീമോസ് ബാറ്ററി എററോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോയെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാൻ പറ്റില്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നമ്മളൊരു ഭാഗം റെക്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഏതെങ്കിലും പോകാൻ ചാൻസുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുക. കാരണം കസ്റ്റമർക്ക് ഇത് ഹെൽത്തി ആണോ എന്താണെന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ സീമോസ് ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുക. അത് ചെക്ക് ചെയ്തിട്ട് അത് ഹെൽത്ത് അല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് റീപ്ലേസ് ചെയ്യാം. കാരണം അത് കംപ്ലൈൻറ്റ് പിന്നെ നമ്മൾ മാറ്റണമെന്നുണ്ടെങ്കിൽ ഇത് മൊത്തത്തിൽ പിന്നെ റിമൂവ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇതിലുള്ള സീമോസ് ബാറ്ററി എടുത്തതിന് ശേഷം നമ്മൾ മൾട്ടിമീറ്റർ ട്വൻറ്റിയിൽ ഇട്ടതിന് ശേഷം ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്കതിൽ രണ്ട് അമ്പത്തി അഞ്ചാണ് കാണിക്കുന്നത്. ഞാനും എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നമുക്ക് സീമോസ് ബാറ്ററി മൂന്ന് വോൾട്ടിൻ്റെ ചോടെ കാണിക്കുകയാണെങ്കിൽ എന്തായാലും അത് റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം പോ പിന്നെ നമുക്കത് രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഇത് ടൈമും ഡേറ്റും സെറ്റാകാത്ത ഒരു പ്രോബ്ലമോ കാര്യങ്ങളൊക്കെ വരും. പ്രത്യേകിച്ച് all in one P C ആണ്. അപ്പോൾ നമുക്ക് രണ്ടാമത് റിമൂവ് ചെയ്തിട്ട് ഇത് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഓപ്പൺ ആക്കി ഇടണം. അപ്പോൾ നമുക്ക് എന്തായാലും അതിൻ്റെ അകത്ത് നമുക്കൊരു പുതിയൊരു സീമോസ് ബാറ്ററി ഇടാം. സീമോസ് ബാറ്ററിയുടെ നമ്പർ കാര്യങ്ങളൊക്കെ ട്വൻറ്റി തേർട്ടി ടു തന്നെയാണ് വരിക. നമ്മൾ മദർ ബോർഡിലൊക്കെ ഉപയോഗിക്കുന്ന സെയിം പിന്നെ സൈസ് തന്നെയാണ് വരിക. അപ്പോൾ ഞാൻ ഇതിൻ്റെ വാല്യൂ വോൾട്ട് നോക്കുന്ന സമയത്ത് ത്രീ ഡോട്ട് തേർട്ടി ത്രീ കാണിക്കുന്നുണ്ട്. തേർട്ടി ത്രീ ആണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ത്രീ വോൾട്ടിൻ്റെ താഴെയാണെങ്കിൽ എന്തായാലും അത് ഇതുപോലുള്ള ലാപ്ടോപ്പ് അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പി സികളൊക്കെ നമുക്ക് ഓപ്പൺ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്യുന്ന സമയത്ത് വേറെ എന്തെങ്കിലും ഭാഗം ചെക്ക് ചെയ്യുന്ന സമയത്ത് റാമൊക്കെ ചെക്ക് ചെയ്ത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം എന്തായാലും ചെക്ക് ചെയ്യുക. അപ്പോൾ അത് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ നമുക്ക് ഡസ്റ്റ് കാര്യങ്ങൾ ഫാനിൻ്റെ അകത്തൊക്കെ ഡസ്റ്റ് കാര്യങ്ങളൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ ബ്രഷോ അല്ലെങ്കിൽ ബ്ലോവറോ എടുത്തിട്ട് ക്ലീൻ ചെയ്യുക. ഞാനത് ഓൾറെഡി അതൊക്കെ ചെയ്തതാണ്, ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വേറെ ഈ ഭാഗമൊക്കെ ഓക്കെയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു ടോപ്പ് ക്ലോസ് ചെയ്തിടാം.
അപ്പോൾ നമുക്ക് സ്റ്റാൻഡ് പിടിക്കുന്നതിൻ്റെ മുന്നേ ഇത് നമുക്ക് ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ എടുക്കണ്ടോ നോക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒന്നും കൂടി ഓപ്പൺ ആക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് സ്റ്റാൻഡ് പിടിപ്പിക്കുന്നതിൻ്റെ മുന്നേ നമുക്ക് പവറൊക്കെ ഒന്ന് കൊടുത്തിട്ട് ഒന്നുകൂടി ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ പവർ ഓണാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അഡാപ്റ്റർ കൊടുത്തിട്ട് ഒന്ന് ഓൺ ചെയ്യാം. അപ്പോൾ പവർ ലൈറ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഡിസ്പ്ലേ ഓക്കെയാണ്, ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫൈനലി സ്റ്റാൻഡൊക്കെ വെച്ചതിന് ശേഷം ഒന്ന് വോയിസ് കാര്യങ്ങളൊക്കെ എന്താണെന്നൊക്കെ നോക്കാം. അതുപോലെ തന്നെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഇതുപോലുള്ള പി സികൾ അതുപോലെ തന്നെ ലാപ്ടോപ്പുകളൊക്കെ നമ്മൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ആ പ്രോബ്ലം പരിഹരിച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ എല്ലാ നല്ല രീതിയിൽ ഡസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ ബ്ലോവർ എടുത്ത് ഒരു ബ്രഷ് എടുത്ത് ക്ലീൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഒരു ഡസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഒന്നുമില്ല. അത് നല്ല രീതിയിൽ ഒരു പ്രസ്സിങ് ലോക്കാണ് വരിക. അപ്പോൾ അത് നന്നായിട്ട് ലോക്ക് ചെയ്തതിന് ശേഷം സ്ക്രൂ. അപ്പോൾ നമ്മളുടെ വർക്ക് ഏറെക്കുറെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇപ്പോൾ പവർ ഓൺ ആയിട്ടുണ്ട്. ഇപ്പോൾ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടോ, ബാക്കിയൊക്കെ ഓക്കെയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ നമുക്ക് ഒരു കീബോർഡ് കൊടുത്തിട്ട് അതിൻ്റെ ബയോസിലൊന്ന് പോയി നോക്കാം. ആ ഡിസ്കും ഒക്കെ പ്രോസറൊക്കെ ഏതാണെന്നുള്ളതൊക്കെ നോക്കാം. പ്രോസർ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, I three ആണ്.
നമുക്ക് ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോർ I three പ്രോസറാണ് വരുന്നത്. അതിൽ ഹാർഡ് ഡിസ്ക് കാര്യങ്ങളൊക്കെ ഡിറ്റക്റ്റ് ആയിട്ടുണ്ട്. നമുക്കിതിൽ വോയിസ് ഒന്ന് ബൂട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളുടെ all in one P C ഞാൻ വിൻഡോസ് ഓൾറെഡി അതിൽ കറപ്റ്റഡ് ആയിരുന്നു. അപ്പോൾ ഞാൻ വിൻഡോസൊക്കെ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തു. അപ്പോൾ വർക്കിംഗ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇപ്പോൾ നമുക്കിതിൽ ടൈം ഡേറ്റൊക്കെ പിന്നെ ഫൈൽഡായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ സിമോസ് ബാറ്ററി മാറ്റിയതാണ്. ആ എററൊക്കെ നമുക്കൊന്ന് സെറ്റ് ചെയ്യാനുണ്ട്, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിനി അടുത്തൊരു ഡെല്ല് ലാപ്ടോപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓൾറെഡി നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഡെല്ല് എന്നുള്ള ലോഗോ അവിടെ സ്റ്റക്കായിട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അത് മിക്കവാറും ആ മോഡലിൻ്റെ ആ ഡിസ്കിനായിരിക്കും കംപ്ലൈൻറ്റ്. ആ ഡിസ്ക് മാറ്റി കഴിഞ്ഞാൽ ശരിയാവാൻ ചാൻസ് ഉണ്ട്. കാരണം മിക്കവാറും ആ മോഡലിന് അങ്ങനെ വരിക. അത് ആ ഡിസ്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കേസ് കംപ്ലീറ്റ് ഊരിയതിന് ശേഷമുള്ളത് നമുക്ക് ആ ഡിസ്ക് റിമൂവ് ചെയ്യാൻ പറ്റും. എന്തായാലും ഞാനത് അടുത്ത വീഡിയോയിൽ എന്തായാലും ഉൾപ്പെടുത്താം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രോബ്ലം എന്തായാലും റെക്ടിഫൈ ചെയ്തിട്ടുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.